अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय संभवामि युगे युगे।
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയേത്. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് മഹാഭാരതത്തിലെ ആസ്തികപർവത്തിൽപ്പെട്ട സർപ്പസത്രത്തിനെ പറ്റി പറയുന്നിടത്ത് ചെറിയൊരു ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സർപ്പസത്രത്തിൽ ധാരാളം മൃഗങ്ങൾ മറ്റുള്ളതൊക്കെ ധാരാളം പാമ്പുകൾ വന്ന് വീണു തുടങ്ങി എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ നഗരാജാവായ വാസുകിക്കും ശ്വാസം മുട്ടാൻ ആരംഭിച്ചു അത്രേ. അദ്ദേഹം തന്റെ സഹോദരിയായ ജരത്കാരുവിനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, ഇതാ ആ ജനമേജയ മഹാരാജാവിന്റെ സർപ്പസത്രം കൊണ്ട് എല്ലാ നാഗങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് കദ്രുമാതാവിന്റെ ശാപം മൂലം ഞങ്ങൾക്കുണ്ടായ ഈ നാശത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് നിന്നെ ആ ജരത്കാരു എന്ന് പറയുന്ന മഹർഷിക്ക് കല്യാണം കഴിച്ചു കൊടുത്തതും അതിലൊരു പുത്രനുണ്ടാവാൻ ആഗ്രഹിച്ചതുമൊക്കെ. അപ്പം അങ്ങനെയുള്ള ആ നിന്റെ പുത്രനെ ഉടനെ നീ ആ യാഗം മുടക്കുന്നതിനായിട്ട് പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. ജരത്കാരു ഉടനെ മകനെ വിളിച്ച് പറഞ്ഞു, അല്ലേ മകനെ, നിന്റെ ജീവിതോദ്ദേശ്യം തന്നെ നിന്റെ ഈ മാതുലന്മാരെ അവരുടെ നാശത്തിൽ നിന്ന് രക്ഷിക്കലാണ്. അതുകൊണ്ട് നീ അവിടേക്ക് ചെല്ലൂ എന്ന് പറഞ്ഞു. അങ്ങനെ അസ്തികൻ ആ രാജകൊട്ടാരത്തിലേക്ക് ചെല്ലാൻ ആരംഭിച്ചു എന്ന് പറയുന്നു. അപ്പം അതിനു മുമ്പ് നടന്നൊരു സംഭവം നമ്മൾ കേട്ടിരുന്നു. ആ കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക്, യാഗശാലയിലേക്ക് ആരെയും കടത്തിവിടരുത് എന്ന് രാജാവ് ഉത്തരവിട്ടിരുന്നു. അതുകൊണ്ട് ദ്വാരപാലകന്മാർ ആസ്തികനെ തടഞ്ഞു. എന്തായാലും ആസ്തികൻ അവിടെ നിന്ന് ആ രാജാവിനെ സ്തുതിക്കാൻ ആരംഭിച്ചു എന്ന് പറയാണ്. രാജാവിനെയും രാജാവ് ചെയ്യുന്ന ഈ യജ്ഞത്തിനെയും ആസ്തികൻ സ്തുതിക്കാൻ ആരംഭിച്ചു. ഇത് കേട്ടറിഞ്ഞപ്പോൾ രാജാവ് എന്തായാലും അദ്ദേഹത്തിനെ തന്റെ അടുത്തേക്ക് വരുത്താൻ പറഞ്ഞു. അങ്ങനെ ആ ആസ്തികൻ രാജാവിന്റെ അടുത്ത് ചെന്നു, ആ യാഗശാലയിൽ ചെന്നു. അപ്പോൾ രാജാവ് നിനക്ക് എന്താണ് വരം വേണ്ടത് എന്ന് ചോദിച്ചു. നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. നീ എന്താവശ്യപ്പെട്ടാലും അത് ഞാൻ തരാം എന്നുള്ള ഒരു സൂചന കൂടി രാജാവ് നൽകിയപ്പോഴേക്കുമാണ് അവിടെ ഇരുന്ന ചണ്ഡഭാർഗവൻ എന്ന് പറയുന്ന ആ യജ്ഞത്തിന്റെ ആചാര്യൻ, തക്ഷകൻ ഇനിയും ഇവിടെ വരുന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു കാര്യം ചെയ്താലോ, ആ തക്ഷകൻ ഇന്ദ്രനെ അഭയം പ്രാപിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഇന്ദ്രനെയും തക്ഷകനോടൊപ്പം ഇങ്ങോട്ട് ആവാഹിച്ചാലോ എന്ന് ചണ്ഡഭാർഗവൻ തീരുമാനിച്ചു. അപ്പം മറ്റുള്ളവരൊക്കെ പറഞ്ഞു, എന്തായാലും രാജാവ് നൽകാമെന്നുദ്ദേശിച്ച ആ വാക്ക് നൽകിയത് കൊടുത്തിട്ട് പോരെ ഇത് ചെയ്യലേ എന്ന് ചോദിച്ചു. എന്നാൽ അപ്പോഴേക്കും ചണ്ഡഭാർഗവൻ പെട്ടെന്ന് തന്നെ ആവാഹിച്ചു. അതോടുകൂടി ഇന്ദ്രനും തക്ഷകനും കൂടി ഇന്ദ്രന്റെ തോളിലായിരുന്നു എന്ന് പറയുന്നുണ്ട്, ഇന്ദ്രന്റെ സിംഹാസനത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ തക്ഷകനും കൂടി യാഗാഗ്നിയിലേക്ക് വരാൻ തുടങ്ങി. അപ്പോഴേക്കും അവരെ അതിൽ നിന്ന് ഇന്ദ്രൻ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു, വിഷ്ണുവിന്റെ അടുത്തേക്ക് പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ഇവർ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാ അപ്പോൾ ചണ്ഡഭാർഗവൻ പറഞ്ഞു, ഇതാ ആ ഹോമാഗ്നിയിലേക്ക് ഇദ്ദേഹം പതിച്ചുകൊണ്ടിരിക്കുകയാണ് തക്ഷകൻ. അതുകൊണ്ട് ഇപ്പോൾ അങ്ങ് ആ മുനികുമാരന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. ആ അസ്തികനോട് ചോദിച്ചപ്പോൾ അസ്തികൻ പറഞ്ഞു, ഈ യാഗം ഇവിടെ അവസാനിപ്പിക്കണം, അതാണ് എന്റെ ആവശ്യം എന്ന് പറഞ്ഞു. രാജാവിന് അല്പം വിഷമമൊക്കെ ഉണ്ടായി. പക്ഷേ പിന്നീട് മറ്റുള്ളവരെല്ലാവരും ഉപദേശിച്ചു, ഒരു ബ്രാഹ്മണന് കൊടുത്ത വാക്ക് ലംഘിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് അങ്ങേക്ക് നാശമുണ്ടാവും. തക്ഷകനെ ഹോമിച്ചതുകൊണ്ട് തക്ഷകനെ അങ്ങനെ ഹോമിക്കാൻ നമുക്ക് കഴിയില്ല. തക്ഷകനെ പാണ്ഡവന്മാരുമായിട്ട് പഴയൊരു വഴക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എങ്കിലും തക്ഷകനെയൊക്കെ ഹോമാഗ്നിയിൽ തക്ഷകൻ അമർത്യനാണ്, അവനെ നമുക്ക് നശിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് യാഗം ഇവിടെ അവസാനിപ്പിക്കുക തന്നെയായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.